ഹായ് ഗൈസ്, ഇത് Algerian hero, smiling hacker, AKA the Robin Hood, BX1 എന്നിങ്ങനെ പേരുകൾ അറിയപ്പെടുന്ന ഒരു വ്യക്തിയുണ്ട്, ഹംസ ബെൻഡലാജ്. അദ്ദേഹം ഒരു അൾജീരിയൻ ഹാക്കറാണ്. ഇപ്പോൾ ഏകദേശം വയസ്സ് 36. അദ്ദേഹം ഇപ്പോൾ അമേരിക്കയുടെ കസ്റ്റഡിയിലാണ്. എന്തിനെന്നല്ലേ, വളരെ ചെറിയൊരു കാര്യം ചെയ്തതിന്. ഏകദേശം 200-ലധികം അമേരിക്കൻ ബാങ്കുകളിൽ നുഴഞ്ഞു കയറുകയും അവിടുന്ന് കോടിക്കണക്കിന് മില്യൺ US dollar അടിച്ചു മാറ്റുകയും ആ ഒരു പൈസ ആഫ്രിക്കയിലെയും പാലസ്തീനിലെയും ചാരിറ്റികൾക്ക് വേണ്ടി വിനിയോഗിച്ചതിനും അമേരിക്ക അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അറസ്റ്റ് ചെയ്തിട്ട് കുറേ നാളായി. ഏകദേശം 5 വർഷത്തെ അന്വേഷണത്തിനൊടുവിൽ ലോക പോലീസ് ചമയുന്ന അമേരിക്ക തന്നെ ഞെട്ടിച്ച സംഭവം ഉണ്ടായത്. 5 വർഷം നീണ്ട അന്വേഷണങ്ങൾക്കൊടുവിൽ ഇന്റർപോളാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്. ഇന്റർപോൾ അറസ്റ്റ് ചെയ്യുന്നു. ഇന്റർപോൾ അദ്ദേഹത്തെ അമേരിക്കയിൽ കൈമാറുകയാണ് ചെയ്തത്. ഇന്തോനേഷ്യയിലെ സുവർണഭൂമി എയർപോർട്ടിൽ വെച്ചാണ് അദ്ദേഹം അറസ്റ്റിലായത്. അറസ്റ്റിലായതിനു ശേഷവും അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ ചിരിയോടെയാണ് പ്രത്യക്ഷപ്പെട്ടത്. ഞാൻ ചെയ്തത് തെറ്റല്ല, ഞാൻ ചെയ്തത് വളരെ നല്ല കാര്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം മാധ്യമങ്ങളുടെ മുന്നിൽ വരെ വെളിപ്പെട്ടത്. The hero, the Algerian unsung hero എന്ന് തന്നെ പറയാം. അദ്ദേഹത്തിൻ്റെ ശിക്ഷ ഇപ്പോൾ വിധിച്ചിരിക്കുകയാണ്. ഏകദേശം 65 വർഷത്തോളം തടവും 17 മില്യൺ US ഡോളേഴ്സുമാണ് അദ്ദേഹത്തിന് ഫൈനായിട്ട് കോടതി വിധിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ ചരിത്രത്തിൽ തന്നെയുള്ള ഏറ്റവും വലിയൊരു സൈബർ നുഴഞ്ഞുകയറ്റമായിരുന്നു അത് സംഭവിച്ചത്. ഏകദേശം 200-ലധികം ലോക പോലീസ് ചമയുന്ന അമേരിക്ക ഞെട്ടിച്ചുകൊണ്ട് ഏകദേശം 200-ലധികം അമേരിക്കൻ ബാങ്കുകളിലേക്കാണ് അദ്ദേഹം നുഴഞ്ഞു കയറിയത്.